അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സർക്കാർ LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പുതുവത്സര സമ്മാനമായി പുതിയ ഡെസ്കുകളും ബെഞ്ചുകളും ലഭിച്ചു. കോട്ടയം ജില്ലയിലെ സ്വകാര്യ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി വാട്സാപ്പ് കൂട്ടായ്മയാണ് 2 ലക്ഷത്തോളം രൂപ മുടക്കി വിദ്യാർത്ഥികൾക്കായി പുതുവത്സര സമ്മാനമൊരുക്കിയത്. അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സർക്കാർ LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കിനി ആധുനിക നിലവാരമുള്ള ഇരിപ്പിടങ്ങളിലിരുന്ന് വിദ്യ അഭ്യസിക്കാം. പുതുവത്സര സമ്മാനമായി പുതിയ ബെഞ്ചുകളും ഡെസ്കുകളുമാണ് സ്കൂളിന് ലഭിച്ചത്. കോട്ടയം ജില്ലയിലെ സ്വകാര്യ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി വാട്സാപ്പ് കൂട്ടായ്മയാണ് സ്കൂളിലേക്ക് 1,90,000 രൂപ മുതൽ മുടക്കി ഫർണിച്ചറുകൾ നൽകിയത്. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അധ്യാപകർക്കും പുതിയ ഫർണിച്ചറുകൾ ലഭിച്ചു. ഇതോടെ ഏറ്റവും മികച്ച പുതുവത്സര സമ്മാനം ലഭ്യമായതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരും. ഉപകരണങ്ങൾ സ്കൂളിലെത്തിച്ച വാട്സാപ്പ് കൂട്ടായ്മ അംഗങ്ങളെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ആദരിച്ചു. യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ താമസിക്കുന്ന പ്രദേശത്തുള്ള സ്കൂള്, അല്ലെങ്കിൽ ഞാൻ പഠിച്ച സ്കൂള്, ആ സ്കൂളിനെ എനിക്ക് നമ്മൾ പഠിച്ചിറങ്ങി ഒരു നല്ല നിലയിലാവുമ്പോൾ എന്തൊക്കെ ചെയ്യാമെന്ന് ആലോചിക്കുന്ന ബാച്ചുകാരുള്ള ഒരു സ്ഥാനത്താണ് കോട്ടയം ജില്ലയിൽ പഠിച്ച് ഇപ്പോൾ എറണാകുളത്ത് താമസിക്കുന്ന ഇവര്, ഈ ഗ്രൂപ്പിലുള്ള ഇവരുടെ ബാച്ചിലുള്ള എല്ലാവരും ചേർന്നുകൊണ്ട് നമ്മുടെ സ്കൂളിൽ വേണ്ട എന്തൊക്കെ സാധനങ്ങളാണോ അത് മനസ്സിലാക്കി അത് തരാമെന്ന് നിൽക്കുകയും പറഞ്ഞ ആ സമയത്ത് തന്നെ പുതുവത്സര സമ്മാനമായി ആ പറഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ സ്കൂളിൽ എത്തിച്ചു തരികയും ചെയ്തു. വളരെയധികം സന്തോഷമുണ്ട്.
സ്കൂൾ PTA president Shinto Peter അധ്യക്ഷനായിരുന്നു. ഹെഡ്മിസ്ട്രസ് റാണി തോമസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോമോൻ വെട്ടിക്കാലായിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ Jerry, senior assistant Manoj Kumar, staff secretary PV Deepa, PTA മുൻ പ്രസിഡന്റ് സി സ്റ്റാൻലി എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.